പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ വാഴ്ത്തുന്നു. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നോ? ഈ ദിവസം നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? ഒരു പുതിയ ദിവസം ദൈവം തന്നിട്ടുണ്ടല്ലേ? ഈ പുതിയ ദിവസം യേശു നിങ്ങളുടെ കൂടെയില്ലേ? അതാണ് വലിയ ഭാഗ്യം. യേശു കൂടെയുണ്ടെങ്കിൽ നിങ്ങൾ സന്തോഷത്തോടെയും ആനന്ദത്തോടെയും ധൈര്യത്തോടെയും ഇരിക്കണം. അതിനാണ് യേശു നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ നമുക്ക് ധൈര്യമില്ല, ഭയമായിരിക്കുന്നു, സന്തോഷമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കും ദൈവത്തിനും തമ്മിലൊരു പ്രശ്നമെന്നാണ് അർത്ഥം. ഉടനെ അത് ശരിയാക്കണം. മനസ്സിലായോ? ഈ സ്ഥലം മനോഹരമായിരിക്കുന്നു, പുതിയതായിരിക്കുന്നു. ഏതാണ് ഈ സ്ഥലമെന്ന് ചിന്തിക്കുകയാണോ? സൗത്ത് അമേരിക്കയിൽ ബ്രസീൽ എന്നൊരു രാജ്യമുണ്ട് അല്ലേ? ഒരു വലിയ രാജ്യമാണ്. ലോകത്തിലേറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഏഴാമത്തെ രാജ്യമാണത്രേ ഈ രാജ്യം. ഇരുപത്തൊന്ന് കോടിയിലും അധികം ജനങ്ങൾ ഇവിടെ വസിക്കുന്നുണ്ടത്രേ. ഈ രാജ്യത്തിലെ കടൽക്കരയിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇതാണ് അറ്റ്ലാന്റിക് സമുദ്രം. ഓരോ സമുദ്രത്തിനും ഓരോ പേരിട്ടിട്ടുണ്ടല്ലോ. ഇതാണ് അറ്റ്ലാന്റിക് കടൽ തീരം. ഈ പട്ടണം കാഴ്ചയ്ക്ക് മനോഹരമായിരിക്കുന്നു. ഇതിന്റെ പേര് റിയോ എന്നാണ്. ബ്രസീലിന്റെ തലസ്ഥാനമാണിത്. അതിന്റെ കടപ്പുറത്ത് നിന്നാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇന്ന് ദൈവം തരാൻ പോകുന്ന വചനമെന്താണെന്ന് വായിക്കട്ടെ. റോമർ പതിനഞ്ചാം അധ്യായം ഏഴാം വാക്യം. ക്രിസ്തു നിങ്ങളെ കൈക്കൊണ്ടതുപോലെ നിങ്ങളും അന്യോന്യം കൈക്കൊള്ളുവിൻ. നാം തമ്മിൽ തമ്മിൽ കൈക്കൊള്ളണമത്രേ. Accept each other. അതായത് യേശു നമ്മെ ഏറ്റെടുത്തതുപോലെ. ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരെയും നിങ്ങൾ പൂർണ്ണ മനസ്സോടെ ഏറ്റെടുത്തിട്ടുണ്ടോ? നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തും വസിക്കുന്ന സ്ഥലത്തും ഗ്രാമത്തിലും പട്ടണത്തിലും നിങ്ങളുമായി ഇടപെടുന്ന ജനങ്ങൾക്കിടയിലും എല്ലാവരെയും പൂർണ്ണ മനസ്സോടെ അംഗീകരിക്കുന്നുണ്ടോ, കൈക്കൊള്ളുന്നുണ്ടോ എന്ന് ആലോചിച്ചു നോക്കൂ. ചിലർ എത്ര വർഷമായാലും മരുമകളെ മകളായി സ്വീകരിക്കുന്നില്ല. ചിലർ അമ്മായിയമ്മയെ അമ്മായിയമ്മയായി സ്വീകരിക്കുന്നില്ല. ചില ഭർത്താക്കന്മാർ ഭാര്യയെ ഇവളാണെന്റെ ജീവിത പങ്കാളി, കർത്താവ് തന്ന തുണയെന്ന് പൂർണ്ണ ഹൃദയത്തോടെ കൈക്കൊള്ളുന്നില്ല. വെറുതെ കടമയ്ക്കായി ഒരു പേരിനായി ജീവിക്കുന്നു. ചില ഭാര്യമാരും ഭർത്താവിനെ എന്റെ തലയിലെഴുത്ത്, എന്റെ തലയിൽ ഇയാളെ കെട്ടിവച്ചിരിക്കുന്നു എന്ന് വെറുപ്പോടെ ഇരിക്കുന്നുവെന്നല്ലാതെ ചില കുറ്റങ്ങൾ പറഞ്ഞ് പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിക്കുന്നില്ല. നിങ്ങളങ്ങനെയാണോ ഉള്ളത്? എന്നാൽ ക്രിസ്തു നമ്മെ കൈക്കൊണ്ടതുപോലെ എല്ലാ മനുഷ്യർക്കും കുറവുകളുണ്ടാകും. കുറവില്ലാത്ത ഏതെങ്കിലും ഒരാളെ കണ്ടുപിടിക്കൂ, നോക്കട്ടെ. യേശുക്രിസ്തുവല്ലാതെ പെർഫെക്റ്റായി എല്ലാവിധത്തിലും പരിപൂർണതയുള്ള ഒരാളെ കണ്ടുപിടിക്കാൻ സാധിക്കില്ല. എല്ലാ മനുഷ്യർക്കും ചില കുറവുകൾ ഉണ്ടായിരിക്കും. നമുക്കെന്തു കുറവുണ്ടെങ്കിലും യേശു നമ്മെ ഏറ്റെടുത്തിട്ടില്ലേ? അതാണ് ക്രിസ്തു നമ്മെ ഏറ്റെടുത്തതുപോലെ. ഇപ്പോൾ മറ്റുള്ളവരെ നോക്കുമ്പോൾ ഞാനതാണ് ചിന്തിക്കുന്നത്, ഞാൻ എത്ര കുറവുള്ളവനാണ്, ബലഹീനതയുള്ളവനാണ്. പക്ഷേ യേശു എന്നെ പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിച്ചിരിക്കുന്നു. മകനെ എന്ന് വിളിക്കുന്നു, എന്റെ ദാസനെ എന്ന് വിളിക്കുന്നു.
അപ്പോൾ യേശുവിനെപ്പോലെ ഞാനും മറ്റുള്ളവരെ കൈക്കൊള്ളണമല്ലേ? അതാണ് ദൈവം പറയുന്നത്, ക്രിസ്തു നമ്മെ കൈക്കൊണ്ടതുപോലെ. കുറവുകൾക്കിടയിൽ, നിങ്ങളുടെ ബലഹീനതകൾക്കിടയിൽ യേശു നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്നു, നിങ്ങൾക്ക് മര്യാദ തരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു. നിങ്ങളെ ഉപേക്ഷിച്ചുവോ? നീ ഞാൻ പ്രതീക്ഷിച്ചതുപോലെയല്ല, നീ ശരിയായി പ്രാർത്ഥിക്കുന്നില്ല, bible വായിക്കുന്നില്ല, പോ, ഗെറ്റ് ഔട്ട് എന്ന് പറയുന്നുണ്ടോ? ഇല്ലല്ലോ. ദൈവം നമ്മെ വെറുപ്പോടെയാണോ കാണുന്നത്? എത്ര സ്നേഹത്തോടെയാണ് കാണുന്നത്. നമ്മൾ കുറവുള്ളവരാണെങ്കിലും സ്നേഹത്തോടെ നമ്മെ ശരിയാക്കാനാണ് നോക്കുന്നത്, അല്ലാതെ വെറുപ്പ് കാണിക്കുന്നില്ല. പക്ഷേ നിങ്ങളെന്തിനാണ് വെറുപ്പ് കാണിക്കുന്നത്? വീട്ടിൽ നിങ്ങളുടെ ഭാര്യയോട് വെറുപ്പ് കാണിക്കുന്നു, ഭർത്താവിനോട് വെറുപ്പ് കാണിക്കുന്നു, മക്കളോടും മാതാപിതാക്കളോടും. അമ്മായിയമ്മയെ ഇഷ്ടമല്ല, മരുമകളെ ഇഷ്ടമല്ല, വെറുപ്പ് കാണിക്കുന്നു. മേലധികാരിയെ ഇഷ്ടമല്ല, സൂപ്പർവൈസറോട് ഇയാൾ ഇങ്ങനെയാണ് എന്ന് നിങ്ങൾ വെറുപ്പ് കാണിക്കുന്നു. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? യേശുവിനെപ്പോലെ പെരുമാറാൻ നിങ്ങളെ സമർപ്പിക്കണം. കുറവുകളോടെ യേശു നമ്മെ ഏറ്റെടുത്തതുപോലെ നാമും മറ്റുള്ളവരെ മാനസികമായി ഏറ്റെടുക്കണം. അവരെന്റെ സഹോദരൻ, സഹോദരി, എന്റെ കൂടെ ജോലി ചെയ്യുന്നവരാണ്. ചിലർക്ക് ബലഹീനതകളുണ്ട്, ചിലര് വായടിക്കുന്നു, ചിലര് നമ്മെപ്പറ്റി അസൂയ കൊണ്ട് അപവാദം പറയുന്നു, ചിലര് പരിഹസിക്കുന്നു. അത് അവരുടെ ബലഹീനതയാണ്. എന്നാലും നാം അവരെ എങ്ങനെയെങ്കിലും സ്നേഹിക്കണം. ഭാര്യയ്ക്കൊരു ബലഹീനതയുണ്ട്, ഭർത്താവിനൊരു പോരായ്മയുണ്ട്. ഉടനെ അവരെ വെറുക്കുമോ? യേശുക്രിസ്തു ഏറ്റെടുക്കുന്നത് പോലെ പൂർണ്ണ ഹൃദയത്തോടെ അവരെ കൈക്കൊള്ളണം. അത് കർത്താവ് നിങ്ങൾക്ക് തന്ന ബന്ധമാണ്. എന്റെ ഭാര്യ, എന്റെ ഭർത്താവ്, എന്റെ അമ്മായിയമ്മ, എന്റെ മരുമകൾ, ഇത് കർത്താവ് എനിക്ക് തന്നയൊരു കുടുംബമാണ്. ദൈവം എനിക്ക് തന്ന ജോലിയാണ്. അവിടെ ജോലി ചെയ്യുന്നവരെല്ലാം എന്റെ സഹോദരീ സഹോദരന്മാരാണ്. അങ്ങനെയുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകുമ്പോൾ നമുക്കെപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാനാവും. അങ്ങനെയല്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം നമുക്കാണ്, നിങ്ങൾക്ക് തന്നെ. നിങ്ങളുടെ മനസ്സിൽ അങ്ങനെയൊരു ചിന്തയുണ്ടാകുമ്പോൾ നിങ്ങൾ തന്നെയാണ് ബാധിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, യേശുക്രിസ്തു നമ്മെ കൈക്കൊണ്ടതുപോലെ നാം മറ്റുള്ളവരെ കൈക്കൊള്ളണം. അതിന് കാരണം യേശുക്രിസ്തുവിന്റെ സ്നേഹമാണ്. കാൽവരി കുരിശിൽ നമുക്കായി മരിച്ച് യേശു അതെല്ലാവരെയും കാണിച്ചു. ആ സ്നേഹം എനിക്ക് വേണം ദൈവമേ, ഞാനും അങ്ങയെപ്പോലെ എല്ലാവരെയും കൈക്കൊള്ളണം. യേശുവിന്റെ ദൃഷ്ടിയും യേശുവിന്റെ ചിന്തയും നമുക്ക് തീർച്ചയായും ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾക്കെപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാം. ഇപ്പോൾ ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ സന്തോഷം തടസ്സപ്പെടാൻ ആരാണ് കാരണം? നിങ്ങൾ ഭാര്യയെയോ ഭർത്താവിനെയോ അമ്മായിയമ്മയെയോ മരുമകളെയോ മറ്റുള്ളവരെയോ ചൂണ്ടിക്കാണിക്കുന്നില്ലേ? നിങ്ങളാണ്. നിങ്ങൾ നിങ്ങൾ ശരിയായിരുന്നാൽ എല്ലാ പരിതസ്ഥിതികളും മാറുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്റെ ശുശ്രൂഷയുടെ പാതയിൽ അനേകം പോരാട്ടങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായപ്പോൾ ദൈവസന്നിധിയിൽ ചെന്ന് നിൽക്കും. ചിലപ്പോഴൊക്കെ കരയും, അവരെ മാറ്റണമേ എന്ന്. ദൈവം എന്താണ് ചെയ്തെന്നറിയോ? എന്നെ മാറ്റിത്തന്നു. ലോകം അങ്ങനെയാണ്. നിനക്ക് വേണ്ടി അവരെയൊന്നും ഞാൻ മാറ്റാൻ പോകുന്നില്ല, നീ മാറണം.
എന്നെ മാറ്റി എന്നെ സ്നേഹം കൊണ്ട് നിറച്ചു. എനിക്ക് ക്ഷമിക്കാനുള്ള ഹൃദയം തന്നു. എനിക്ക് മറ്റുള്ളവരുടെ കുറവുകൾ കാണാതെ അവരുടെ നിറവുകളെ കാണാനായി പഠിപ്പിച്ചു. ദൈവം പഠിപ്പിച്ചു തന്നു, എല്ലാ മനുഷ്യർക്കും കുറവുകളുണ്ട്, അവരുടെ നിറവുള്ള കാര്യങ്ങളെ നീ നോക്ക് എന്നെല്ലാം പഠിപ്പിച്ച് ദൈവം എന്നെ രൂപപ്പെടുത്തി. നാമും യേശുക്രിസ്തുവിന്റെ ഹൃദയമുള്ളവരായി മാറണമല്ലേ? ഹൃദയത്തിൽ കൈവച്ച് പറയൂ, യേശുവേ, ഞാനും അങ്ങയെപ്പോലെയാവണം. അങ്ങയുടെ സ്നേഹം എനിക്ക് വേണം. അങ്ങെന്നെ സ്വീകരിച്ചതുപോലെ ഞാനും ചുറ്റുമുള്ള ജനങ്ങളെ, എന്റെ കുടുംബത്തിലും എന്റെ ജോലിയിലും ബിസിനസ്സിലും എന്നോടൊപ്പമുള്ളവരെ എല്ലാവരെയും ഞാൻ കുറവുകൾ നോക്കാതെ നിറവുകൾ കണ്ട് സ്വീകരിക്കണം. അങ്ങനെയുള്ള ഹൃദയം തരയണമേ. ഇന്നു മുതൽ എന്റെ ഉള്ളിലൊരു മാറ്റമുണ്ടാവട്ടെ. എന്റെ ഹൃദയത്തിൽ സന്തോഷവും ആനന്ദവും ഉണ്ടാകട്ടെ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.